നോക്കൂ, ചിരിക്കോ ചിരിക്കോ.
Eyes open, ready.
ഒന്നര വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഫ്രെയിം, ലാൻഡ്സ്കേപ്പ് ഫ്രെയിം വരികയാണ്. അപ്പോൾ ആളിങ്ങനെ പെട്ടെന്ന് മൊബൈൽ എടുത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ സ്ട്രൈക്ക് ചെയ്യണത്. അപ്പോൾ ആള് ജനിച്ചപ്പോൾ തൊട്ടിട്ട് കാണുന്ന ഒരു ശീലമാണ്, മോർണിംഗ് ഞാൻ എണിക്കുന്നു, ക്യാമറ എടുക്കുന്നു, ബാഗ് ഓപ്പൺ ചെയ്യണു. ഇപ്പോൾ ബാഗൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ വരും, ബാഗിൻ്റെ അടുത്ത് വന്നിട്ട് നിന്നിട്ട് പറയും ഇതെന്താ ഇതെന്താ. അപ്പോൾ ഷാഫി അങ്കിൾ ഓഫീസിൽ വരണു എന്ന് പറഞ്ഞപ്പോൾ അവള് വന്നു. അവള് വന്നിട്ട് അവൾ തന്നെ ഫോട്ടോ എടുത്തിട്ട് അവൾ ക്ലിക്ക് അടിച്ചത് നോക്കിയപ്പോൾ അത് നല്ല ഫോട്ടോ ആയിരുന്നു. അങ്ങനെയാണ് പുള്ളി അതെടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിനകത്ത്. ഇപ്പം നമ്മൾ തന്നെ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമ്മളുടെ ക്യാമറയിൽ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മൊബൈലിലേക്ക് എടുക്കാൻ അറിയുന്ന ഒരാളുടെ അടുത്ത് കൊടുത്താലും അയാൾ അത്ര പ്രൊഫഷണൽ ആയിട്ട് അത് ക്ലിക്ക് ചെയ്യില്ല. പക്ഷെ ആൾ ക്ലിക്ക് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഭയങ്കര ഇമ്പ്രസ് ആയത്.
പിഹുവിന് എന്താവാനാ ഇഷ്ടം?
ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫറായിട്ട് എന്താ വാങ്ങിക്കേണ്ടത് പിഹുവിന്?
B M W. എന്നിട്ട് ഞാനാണ് അതിന്റെ ഓണർ. ആ ഗൈറ്റ് ഇന്ന് ഞാൻ എടുക്കാൻ പോണത് അച്ഛന്റെ ഫോട്ടോ ആണ്. അയ്യോ,
ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് നമ്മുടെ ഒരു വൈറൽ താരത്തെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കേരള പോലീസിന്റെ ഫോട്ടോ എടുത്തിട്ട് Kerala Police അത് റീലാക്കി Kerala പോലീസിന്റെ തന്നെ പേജിലൂടെ വൈറലായിട്ടുള്ള ഒരു മൂന്ന് വയസ്സുകാരിയുണ്ട് നമ്മുടെ പാലക്കാട്. പിഹു എന്നാണ് ആളുടെ പേര്. നമുക്ക് ആളുടെ കൂടുതൽ വിശേഷങ്ങൾ ആളോടും ആളുടെ ഫാമിലിയോടും തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം.
മഹേഷേ, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ലടാ, പക്ഷെ പഠിക്കാൻ പറ്റും.
പിഹുക്കുട്ടി, എന്താണ് വിശേഷം? എന്താ വിശേഷം? ഏ
ഇല്ല, ഇപ്പൊ വൈകുന്നേരമായി.
വൈകുന്നേരമായോ? എന്താണ് ലൈഫിൽ സംഭവിക്കുന്നത് ശരിക്കും?
Pihu ഫോട്ടോ എടുക്കണു, നമ്മളത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നു, നന്നായിട്ട് വൈറലാവണു.
ആ ആ ആ
ആ അടിപൊളിയാണ്. ഇപ്പൊ ഒരു ഭയങ്കര ഹാപ്പിയാ.
ഭയങ്കര ഹാപ്പിയാണ് ശരിക്കും.
അതെ അതെ.
ആൾ ഇത്തിരി ക്ഷീണിച്ചെന്ന് തോന്നുന്നു അല്ലേ?
ആ അതിപ്പോ എത്ര നേരം ആ അതെ ഓടി നടന്നോണ്ടാ.
ഓടി നടന്നുകൊണ്ട് അല്ലേ? ഏത് പ്രായത്തിലാ ശരിക്കും പിഹുവിന് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വിപിൻ ബ്രോയ്ക്ക് തോന്നി തുടങ്ങി?
ആക്ച്വലി ഒരു ഒന്നര വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഫ്രെയിം, ലാൻഡ്സ്കേപ്പ് ഫ്രെയിം വരികയാണ്. അപ്പോൾ ആളിങ്ങനെ പെട്ടെന്ന് മൊബൈൽ എടുത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ സ്ട്രൈക്ക് ചെയ്യണത്. അതായത് ഫോട്ടോ എടുക്കാൻ ട്രൈ ചെയ്തു. അന്ന് ആ ഫോട്ടോ അത്രയ്ക്ക് കറക്റ്റായിട്ടൊന്നും വന്നില്ല. അന്നങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ നമ്മൾ ഓക്കെ ഫോട്ടോ എടുക്കാനൊരു ഇത് കാണിച്ചു. പക്ഷെ നമ്മൾ അതോടുകൂടി വിട്ടു അത്. പിന്നെ അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ അങ്ങനെ ചിന്തിച്ചില്ല, അങ്ങനെ പിന്നെ എടുപ്പിക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ ഒരു ടു ഇയേഴ്സ് ആയപ്പോൾ അവിടെ ഒരു ടോയ് ഉണ്ട്, ഒരു എലിഫൻറ്റിൻ്റെ ഒരു ടോയ് ഉണ്ട്. അപ്പോൾ ഇതിനെ കുറച്ച് ചെടിയുടെ ഇടയിൽ കൊണ്ടുപോയി വെച്ചിട്ട്, ഒരു ചെടിയുടെ ഇടയിൽ കൊണ്ടുവച്ചിട്ട് എൻ്റെ മൊബൈലിനകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ ആ ഫോട്ടോ നന്നായി തോന്നി. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്, ഓ ആൾക്കതിനുള്ളൊരു ഇത് വരുന്നുണ്ട്.
ഉറക്കം വരുന്നു.
എന്തോ ഉറക്കം വരുന്നുണ്ടോ?
ഇപ്പൊ ഓപ്പൺ ചെയ്യരുത് കേട്ടാ.
ഇപ്പോ നമ്മളിപ്പോ ഇങ്ങനെ റീല് കമന്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ റീല് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറെ ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ് എങ്ങനെ ഇത്ര കോൺഫിഡൻസോടെ ക്യാമറ ഇത്രയും ചെറിയ ആളുടെ അടുത്ത് കൊടുക്കുന്നതെന്നുള്ളത്.
ആ ഞാനൊരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഫോട്ടോഗ്രാഫി ഫീൽഡിലുണ്ട്. അപ്പോൾ വീഡിയോ ബീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് പാലക്കാട് ഒരു സ്ഥാപനമുണ്ട്, പതിനഞ്ച് വർഷമായിട്ട് റൺ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ എന്നും വർക്കായിരിക്കും. അപ്പോൾ ആള് ജനിച്ചപ്പോൾ തൊട്ടിട്ട് കാണുന്ന ഒരു ശീലമാണ്, മോർണിംഗ് ഞാൻ എണീക്കുന്നു, ക്യാമറ എടുക്കുന്നു, ബാഗ് ഓപ്പൺ ചെയ്യണു. ഇപ്പോൾ ബാഗൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ വരും, ബാഗിൻ്റെ അടുത്ത് വന്നിട്ട് നിന്നിട്ട് പറയും ഇതെന്താ ഇതെന്താ, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവളത് ആ സമയത്ത് തന്നെ ഒരു ടു ഇയേഴ്സ് ആകുമ്പോൾ തന്നെ ഇതെന്താണ് ഇതെന്താണെന്ന് അവൾക്ക് അറിയുന്ന ഭാഷയിൽ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമറ ചാർജ് ഇടുന്നത്, ബാറ്ററി ചാർജ് ഇടുന്നത്, ക്യാമറ എടുക്കുന്നതിൻ്റെ ലെൻസുകൾ എടുക്കുന്നത്, ഇപ്പം നമ്മൾ നൈറ്റ് വന്നാലും വർക്കുകൾ പ്ലേ ചെയ്ത് നോക്കുന്നത്, ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ക്യാമറ കൈ കൊണ്ട് എടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് പേടിയാണ്, നമ്മുടെ എക്യുപ്മെന്റ്സ് എപ്പോഴും നമ്മളിങ്ങനെ പെട്ടെന്ന് താഴെ പേടിയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫംഗ്ഷന് ഒരു നമ്മുടെ തന്നെ ടീംസ് ഫോട്ടോഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോട്ടോ കൊടുത്തു. അപ്പോൾ ആൾക്ക് നടക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സമയത്ത് ആ ക്യാമറ താഴെ വീഴാതെ ഹാൻഡിൽ ചെയ്തു. അപ്പോൾ ധൈര്യമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അതിങ്ങനെ നമ്മൾ ചെയ്യുന്ന അതേ ആംഗിളിൽ ഫോട്ടോ എടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു താഴെ വീണാലും കുഴപ്പമില്ല, എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് എടുക്കുന്നതായിട്ട് കണ്ടത്.
ഞങ്ങളുടെ ക്യാമറ ഏതാണെന്നറിയോ? M T M T fourteen fifteen. അതുകൊണ്ട് ഇതിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പിഹുവിന്റെ കയ്യിലുള്ള ക്യാമറ ഏതാ?
സോണി
സോണിയാണോ? സോണിയുടെ ഏത് മോഡൽ മോഡലാ കയ്യിലുള്ളത്?
M T
M three ആണ്. ഏതൊക്കെ ലെൻസ് ഉണ്ട് പിഹുവിന്റെ കയ്യില്?
thirty five.
എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ടോയ് ക്യാമറ, ആളുടെ ബർത്ത്ഡേക്ക് ഒരു ക്യാമറ ഗിഫ്റ്റ് ചെയ്തിരുന്നു, ടോയ് ക്യാമറ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ എടുക്കുന്ന കുറേ സ്റ്റൈലിൽ ഇങ്ങനെ നമ്മളൊക്കെ എടുക്കുന്ന സ്റ്റൈൽ എടുത്തു.
ബിബി വീട്ടിലേക്ക് പോവുക
അയ്യോ,
എന്താ പറയണേ?
പോവുക ഫുഡ് കഴിക്കുക,
എന്താ പറയണേ?
ഫുഡ് കഴിക്കാം,
എന്താ പിഹുവിന് വേണ്ടേ?
ഹോട്ടലിൽ പോവുക ബിരിയാണി കഴിക്കാൻ.
ബിരിയാണി കഴിക്കാം. എത്ര ബിരിയാണി വേണം?
പിഹുവിന് ഏറ്റവും
എല്ലാവരും കൂടെ പോവാണെങ്കിൽ പത്ത് ബിരിയാണി,
ആ പിഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
ചിക്കനോ
ആ
ചില്ലി ചിക്കനോ അങ്ങനത്തൊക്കെ.
ആ ഞാൻ ആക്ച്വലി പിഹുവിനെ ആദ്യം ശ്രദ്ധിക്കുന്നതേ നമ്മുടെ പോലീസ് പോലീസിന്റെ Kerala Police ഇന്റെ പേജിൽ ഒരു ഫോട്ടോ, പിഹു ഫോട്ടോ എടുക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
ആ ആ അതെ അതെ.
അത് ഭയങ്കര വൈറലായിരുന്നു. ശരിക്കും അതെങ്ങനെയാ സംഭവിച്ചത്?
ആക്ച്വലി അത് പാലക്കാട് Kalpathi Ratholsavam ആ സമയത്ത് ഞാൻ വിചാരിച്ചു കുറച്ച് ഫോട്ടോ, കൽപ്പാത്തി രഥോത്സവത്തിന്റെ കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൽപ്പാത്തി രഥോത്സവത്തിന്റെ കുറേ ക്യാപ്ചർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുറേ പോലീസുകാർ ഡ്യൂട്ടിക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഹാരിസ് സാർ ഉണ്ടായിരുന്നു, എസ് ഐ. പുള്ളി, ഞാൻ അപ്പോഴാണ് പരിചയപ്പെടുന്നു പുള്ളീനെ. പുള്ളി ആൾ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ എടുത്താ ആ ഫോട്ടോ അവൾ നന്നായിട്ട് എടുക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ഇതിൽ ഉണ്ടായി പോയതാ. നല്ല നല്ല ഫോട്ടോ ആയിരുന്നു അതിൻ്റെ.
അതുപോലെ ഞാൻ ഈ പ്രൊഫൈൽ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴേ അതിൽ എനിക്ക് ഭയങ്കര കൗതുകം തോന്നിയ ഒരു അമ്മൂമ്മയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അതെ, എൻ്റെ എൻ്റെ അച്ഛമ്മയാണ്, എൻ്റെ അച്ഛൻ്റെ അമ്മയാണ്.
അതാരാ ശരിക്കും? അച്ഛമ്മയാണ്. അത് ഭയങ്കര രസമുണ്ടായിരുന്നു.
ആ അതെ, ആ ഫോട്ടോ ആണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനൊരു ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇടാന്ന് വിചാരിക്കുന്നത് കുറേ കാലത്തിന് ശേഷം. ആ ഒരു ടു ഇയേഴ്സ് ആയപ്പോൾ ഫോട്ടോ എടുത്തതിന് ശേഷം കുറേ ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിരുന്നു, പക്ഷേ ഏതും പോസ്റ്റ് ഒന്നും ചെയ്തില്ല. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ഒരു ഫോട്ടോ എന്നുള്ള രീതിക്ക് ഒരു ഏറ്റവും ചെറിയ പ്രായമായിട്ടുള്ള ഒരാളും ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ള എൻ്റെ വീട്ടിലത്തെ ഒരാളും, അങ്ങനത്തെ ഒരു സംഭവത്തിൽ അപ്പോൾ വൈഫ് പറഞ്ഞു ഇങ്ങനെ ഇടാം, അവളെ ഏറ്റവും കുഞ്ഞ് കുട്ടിയല്ലേ, അച്ഛമ്മ ഏറ്റവും ഏജ് ആയിട്ടുള്ള, അപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ പറയുന്നതുകൊണ്ട് നോർമലി മോർണിംഗ് എണിച്ചിട്ട് അച്ഛമ്മ പേപ്പർ വായിക്കാതിരിക്കുന്ന സമയത്ത് ഒരു ക്ലിക്ക് ചെയ്തു. ആ ക്ലിക്ക് നന്നായി വന്നപ്പോഴാണ് അത് ഇട്ടപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോഴാണ് കുറേ പേരുടെ സപ്പോർട്ട് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി നമുക്കത് കണ്ടിന്യൂ ചെയ്യാം, പറ്റുന്നവരെ കണ്ടിന്യൂ ചെയ്യാം, എത്ര പറ്റുന്ന അറിയില്ല. അവൾ ചിലപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നൊന്നുമില്ല, അവൾക്ക് എത്രത്തോളം ഒരു വർഷം കൊണ്ട് ചിലപ്പോൾ നിർത്താം, ചിലപ്പോൾ നാളെ മുതൽ എടുത്തില്ല എന്ന് വരാം, ചിലപ്പോൾ ഇത് തന്നെ ഒരു പ്രൊഫഷനായിട്ട് എടുക്കാം. അപ്പോൾ അത് അവളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവളുടെ കാര്യങ്ങൾ അവൾക്ക് തീരുമാനിക്കാനുള്ള ഒരു ഏജ് വരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
പിഹുവിന്റെ വീഡിയോസ് കാണുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൊഫഷണൽ ആണ്, അല്ലെങ്കിൽ ആളുടെ ഒരു ബോഡി ലാംഗ്വേജ്, ക്യാമറ പിടിക്കുന്ന രീതി, ഫോട്ടോ എടുത്തിട്ട് ആളുകൾക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ, ഇതൊക്കെയാണ് ആളുകൾ കമന്റ് ആയിട്ട് പറയുന്ന പോയിന്റുകൾ.
ആ അതെ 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 അതെ.
അപ്പോൾ മനഃപൂർവ്വം ആളിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ബിബിൻ ബ്രോ ട്രൈ ചെയ്തിട്ടുള്ളോ, അല്ലെങ്കിൽ ആൾ കണ്ടുപഠിക്കുകയായിരുന്നു? എങ്ങനെയാ?
ഇല്ല, ഇതെനിക്ക് എനിക്ക് കൂടെ അതിശയമാണ്. കാരണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഫോട്ടോഗ്രാഫി ഫീൽഡിലുണ്ട്. കുറേ പേര് അസിസ്റ്റൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പത്ത് പേരോളം എൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ആയിട്ട് വന്നിട്ട് ഫോട്ടോഗ്രാഫി ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവരിൽ നിന്നൊക്കെ പ്രത്യേകിച്ചിട്ട് എനിക്കൊരു ഇത് ഫീൽ ചെയ്തത് ക്യാമറ പിടിക്കുന്ന രീതി, അത് എനിക്ക് എങ്ങനെ വന്നു എന്നറിയില്ല.
ആ അതാ
അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ടോയ് ക്യാമറ വാങ്ങിച്ചു കൊടുത്തിരുന്നു ഒരു ബർത്ത്ഡേ സമയത്ത്. അപ്പോൾ അത് ഭയങ്കര കുഞ്ഞു ക്യാമറയായിരുന്നു. അപ്പോൾ അതിൽ ക്യാപ്ചർ ചെയ്തു, കുറച്ച് ഫോട്ടോ ക്യാപ്ചർ ചെയ്തു. പക്ഷെ അത് ഭയങ്കര ചെറുതായിരുന്നു, അവൾക്ക് തന്നെ അത് ചെറുതായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ക്യാപ്ചർ ചെയ്യണ്ടായിരുന്നു. പക്ഷെ അത് പിടിക്കുന്നതിനേക്കാളും ക്ലിയർ ആയിട്ട് ഈ വെയിറ്റുള്ള ക്യാമറ പിടിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ടു ഇയേഴ്സ് ആയപ്പോഴാണ് കൊടുത്തു തുടങ്ങിയത്. ഒരു ഫംഗ്ഷന് കൊടുത്തപ്പോൾ ആൾ അത് തൂക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വെയിറ്റ് അല്ലേ ക്യാമറ. അപ്പോൾ ഇത് എങ്ങനെ ഹാൻഡിൽ ഇങ്ങനെ പിടിക്കുന്ന ആ ഒരു ക്ലിക്ക് ചെയ്യുന്ന ഒരു ഫീൽ അതെനിക്ക് കിട്ടി. ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ക്ലിക്ക് ചെയ്യുന്ന ഫീൽ കിട്ടിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചു തുടങ്ങിയത്. കാരണം അത് കിട്ടില്ല, അത്ര പെട്ടെന്ന് കിട്ടില്ല, എനിക്കറിയാം. പെട്ടെന്ന് ഫോട്ടോ നമ്മളൊരാളുടെ അടുത്ത് ഇപ്പം നമ്മൾ തന്നെ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമ്മളുടെ ക്യാമറയിൽ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മൊബൈലിലേക്ക് എടുക്കാൻ അറിയുന്ന ഒരാളുടെ അടുത്ത് കൊടുത്താലും അയാൾ അത്ര പ്രൊഫഷണലായിട്ട് അത് ക്ലിക്ക് ചെയ്യില്ല. പക്ഷെ ആൾ ക്ലിക്ക് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഭയങ്കര ഇമ്പ്രസ് ആയത്. അപ്പോൾ ഞാൻ അതിന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെ ഇനി മുന്നോട്ട് പോവാം. അപ്പം ഞാനൊരു ക്യാമറ എൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു എം ത്രീ ക്യാമറ ഞാൻ കൊടുത്തു. അത് താഴെ വീണാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്കാണ് കൊടുത്തു. പക്ഷേ ഇത്രയും ഫോട്ടോ എടുത്തു, ഏകദേശം ഒരു ഹൺഡ്രഡ് ഫോട്ടോസിൻ്റെ അടുത്ത് ഓരോ സിറ്റുവേഷനിലും എടുത്തിട്ടുണ്ട്. തിരക്കുള്ള സിറ്റുവേഷനിൽ എടുത്തിട്ടുണ്ട്, ഒരുപാട് സിറ്റുവേഷനിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നുവരെ ക്യാമറ താഴെ വീണിട്ടില്ല. അപ്പം ഞാൻ എങ്ങനെയാണോ എൻ്റെ ക്യാമറ നോക്കുന്നത് അതേപോലെ അവൾ നോക്കുന്നുണ്ട്. അപ്പം അതെനിക്ക് ഭയങ്കര, പിന്നെ നമ്മളിത് ക്യാമറ വർക്കിനൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ടത് എടുത്ത് വെക്കുന്ന രീതിയും അത് കെയർഫുള്ളായിട്ട് വെക്കുന്ന രീതിയും കറക്റ്റായിട്ട് ആൾ വാച്ച് ചെയ്യുന്നുണ്ട്. വെക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ടാണ് വെക്കാറുള്ളത്.
അപ്പുറത്തോ റൈറ്റോ തട്ട് അയ്യത്ത് പോവാ ബൈക്ക് കുറയ്ക്കാനും വൈകുന്നത് കൂട്ടാനും ചെരുവിൽ വാമ് കുറയ്ക്കുന്നതും വാമ് കൂട്ടുന്നതും.
ഈ ടെക്നിക്കലി ഉള്ള കാര്യങ്ങളൊക്കെ ആള് സ്വയം ചോദിച്ച് അപ്പർച്ചർ അല്ലെങ്കിൽ നേരത്തെ എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ ഷട്ടർ അപ്പർച്ചർ എന്നൊക്കെ എൻ്റെ അടുത്ത് പേഴ്സണലി പറയുന്നുണ്ടായി.
ആ
അതൊക്കെ പുള്ളിക്കാരി ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചാണോ?
ആ അതായത് നമ്മൾ ക്യാമറ കൊടുത്ത് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുക. അപ്പോൾ സെറ്റ് ചെയ്യാനൊന്നും അറിയില്ലല്ലോ, കാരണം ഫ്രെയിം വെക്കാൻ അറിയാം, ക്ലിക്ക് ചെയ്യും, ഇതാണ് ഇപ്പോൾ അറിയണത് ഏകദേശം. സെറ്റ് ചെയ്യാനൊന്നും അറിയില്ല. അപ്പം നമ്മളിത് സെറ്റ് ചെയ്യുമ്പോൾ ബ്രൈറ്റ് കൂടുകയും കുറയ്ക്കണതും കണ്ട് കാണിച്ചു വെച്ചപ്പോൾ ഇത് എന്താണെന്ന് ചോദിക്കും. അവളെല്ലാം ചോദിക്കും. എൻ്റെ ബാഗിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതെന്താണ്, ഓരോ സാധനങ്ങളും ഇതെന്താണ് ഇതെന്താണെന്ന് ചോദിക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവൾക്കത് ഓർമ്മ കിട്ടും. അപ്പം ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു, ഇത് ഇതാണ് അപ്രക്ചർ. അപ്പോൾ നോർമലി അവൾക്ക് അറിയുന്ന ഭാഷയിൽ ഇത് ബ്രൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും, കാരണം ടെക്നിക്കൽ വേർഡ്സ് ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അപ്രക്ചറെ കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ഇതാണെന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനായി, ഇതെന്താണ് നമ്മുടെ ഷട്ടറിൽ കാണിക്കുന്ന ട്വൻറ്റി ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി എന്നൊക്കെ കാണിക്കുന്നത്, അപ്പോൾ ഇതെന്താ ട്വൻറ്റി ഫൈവ് കാണിക്കുന്നത്, അപ്പോൾ ഇത് ഷട്ടറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള shutter, I S O, aperture, ഇത് മൂന്നുമാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോട്ടോഗ്രാഫിയിൽ എന്ന് പറഞ്ഞപ്പോൾ ആളത് കറക്റ്റായിട്ട് പഠിച്ചു. പിന്നെ അത് എന്താണെന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എന്താണെങ്കിലും ഇതെന്താ ഇതെന്താന്ന് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കും, നമ്മളോട് ചോദിക്കും. അപ്പം നമുക്ക് പറയാനും അല്ലെങ്കിൽ ആളത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളൊരു ഇതിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ എന്താണെന്നൊക്കെ മേ ബി അവളിതൊരു പ്രൊഫഷനായിട്ട് എടുക്കുമ്പോൾ അവൾക്ക് മനസ്സിലാവും. പക്ഷെ ഇപ്പോൾ അത് ജസ്റ്റ് നോ നോർമലി എന്തൊക്കെയാണെന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. ക്യാമറയ്ക്ക് ഇതൊക്കെയുണ്ട്, ഇങ്ങനെയൊക്കെയാണ്. ഫ്രെയിമിംഗ് ഒക്കെ പറയും. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ വർക്ക് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് വർക്ക് എടുക്കുമ്പോൾ നേരെ നല്ല ഫ്രെയിം എടുക്കും എന്നൊക്കെ പോയി പറയും. അപ്പോൾ ഫ്രെയിമിങ്ങിനെ കുറിച്ചിട്ട് എന്തൊക്കെയോ ധാരണയുണ്ട് എന്നാണ് ആളുടെ ഒരു വിചാരം. ഇങ്ങനെ ഫ്രെയിം എടുക്കാം, ഇങ്ങനെ എടുക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
പിന്നീട് ഞാൻ ശ്രദ്ധിച്ചത് എന്ന് ചോദിച്ചാൽ ഇപ്പൊ ലാസ്റ്റ് നിങ്ങൾ അതൊരു വെഡിങ് ഫംഗ്ഷൻ ഇട്ടൊരു വീഡിയോ ആണ്, ബർത്ത്ഡേ ഫംഗ്ഷൻ, വെഡിങ് അല്ല ബർത്ത്ഡേ ഫംഗ്ഷൻ.
ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ. അതെ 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 അതെ
അപ്പൊ ആളുകളൊക്കെ ഇപ്പൊ അതിന്റെ ബി ടി എസ് വീഡിയോ ചുറ്റിലും വന്നിങ്ങനെ കൂടുന്നുണ്ട്.
ആ അതെ അതെ അതെ
പക്ഷെ ആൾക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൺസേണേ അല്ല.
അല്ല അതെ അതെ
ആള് ആളുടെ ഡ്യൂട്ടി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, എന്നിട്ട് അത് നോക്കുന്നു, അതാണ് ആളുടെ ഒരു പരിപാടി.
അതെ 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 ആണാണ്.
അങ്ങനെ തന്നെയാണോ? ശരി,
അപ്പൊ ഞാൻ ഒരു ക്യാമറ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. ഞാൻ എവിടെ വേണമെങ്കിലും കയറി ചെല്ലും, എനിക്ക് ഭയങ്കര എനർജിയാണ്. അതേ ഫീലാണ് ഞാൻ ആളും കാണുന്നത്. പക്ഷെ അതേ സ്ഥാനത്ത് തന്നെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിർത്തുമ്പോൾ ഭയങ്കര നെർവസ് ആയി പോകും, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അതേ സംഭവം തന്നെയാണ്. അപ്പൊ ആ ക്യാമറ കിട്ടിക്കഴിഞ്ഞാൽ ആളുകളെ ഇപ്പോൾ നിറയെ ആളുകൾ അവളുടെ അടുത്ത് സംസാരിക്കാൻ വന്നാൽ അവൾ സംസാരിക്കില്ല. പക്ഷെ ക്യാമറ അവളുടെ കയ്യിലുണ്ടെങ്കിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കും.
സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ പ്രൊഫഷൻ നമ്മുടെ കുട്ടികൾ പിന്തുടരുക എന്ന് പറയുമ്പോൾ പേഴ്സണലി നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ,
ഒരു ക്യാമറ വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു ആളുടെ?
അതായത് ആദ്യം കിട്ടുന്നത് ഒരു ടോയ് ക്യാമറയാണല്ലോ. അപ്പൊ ആ സമയത്ത് എനിക്ക് തോന്നുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇങ്ങനെ എല്ലാം ക്യാപ്ചർ ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാമറ കിട്ടുമ്പോഴാണ് അവൾ ഹാപ്പി ആവണത്, ഭയങ്കര ഹാപ്പി ആവണത്. അതിൽ അവൾ എന്തോ വലിയൊരു സാധ്യത കാണുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
മറ്റേത് ഒറിജിനൽ അല്ലല്ലോ എന്നൊരു തോന്നല്.
ആ അത് അവൾക്ക് തോന്നും. അപ്പൊ ഞാൻ പിന്നെ കുറച്ചത് ഉപയോഗിച്ചു, പിന്നെ അത് അവിടെ ഇരിക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ വന്ന് യൂസ് ചെയ്യും. അപ്പൊ ആ ഒരു ഡിഫറൻറ്റ് അതിനകത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിക്കില്ല, എന്നാൽ അത് വെയിറ്റ് ഇല്ല, അതിനകത്തും ക്യാമറ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, ഫോട്ടോ വരുന്നുണ്ട്, മെമ്മറി കാർഡ് ഉണ്ട്, അത് പ്ലേ ആവുന്നുണ്ട്, ഒക്കെ ആവുന്നുണ്ട്. പക്ഷെ ഇതിൽ കിട്ടുന്ന ഒരു ഫീല് ആൾക്ക് അതിൽ കിട്ടുന്നില്ല. അപ്പോൾ ആള് ഇതിലേക്ക് തന്നെയാണ് കൂടുതലായിട്ട് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
സ്റ്റില്ല് തന്നെയാണോ ആള് മെയിനായിട്ടും?
ആ സ്റ്റില്ല് തന്നെയാണ് ആള് ക്ലിക്ക് ചെയ്യുന്നത്, വീഡിയോ അല്ല, സ്റ്റില്ല് ഫോട്ടോയാണ് ക്ലിക്ക് ചെയ്യുന്നത്.
വീഡിയോ വീഡിയോ ആ ആണല്ലേ.
ആ അതെ അതെ. പിന്നെ നമ്മൾ ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യുമ്പോഴും കളർ കുറച്ച് കൂട്ടുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തന്നെ സജഷൻസ് തരും, എങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ. അത് ഓക്കെ അല്ലെങ്കിലും ഇങ്ങനെ പറയാൻ ട്രൈ ചെയ്യും, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് ട്രൈ ചെയ്യും.
നമ്മുടെ വടകര എം പി ഷാഫി പറമ്പിലിന്റെ ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം ആണോ ഫേസ്ബുക്ക് ആണോ എനിക്ക് ആ ഒരു പേജില് പിഹുവിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാം പേജ്. ആ
ആ ആ സംഭവം എന്തായിരുന്നു ശരിക്കും?
ഷാഫി അങ്കിൾ എന്ന് പറഞ്ഞാൽ അവള് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഷാഫി അങ്കിൾ ഓഫീസിൽ വരണു എന്ന് പറഞ്ഞപ്പോൾ അവള് വന്നു. അവള് വന്നിട്ട് അവൾ തന്നെ ഫോട്ടോ എടുത്തിട്ട്, ഞങ്ങൾ വേറൊരു ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ആള് വരുന്നത്. അപ്പോൾ അവൾ തന്നെ ക്യാമറ എടുത്തിട്ട് ക്ലിക്ക് അടിച്ചപ്പോൾ പുള്ളി അത് കണ്ടപ്പോൾ അവൾ ക്ലിക്ക് അടിച്ചത് നോക്കിയപ്പോൾ അത് നല്ല ഫോട്ടോ ആയിരുന്നു. അങ്ങനെയാണ് പുള്ളി അതെടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിനകത്തിരുന്നത്. അതും അത്യാവശ്യം നിറയെ പേര് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി.
സോഷ്യൽ മീഡിയയിലുള്ള ഒരു സപ്പോർട്ടിനെ കുറിച്ച് കൂടി ഒന്ന് പറയാം.
ആ നന്നായിട്ട് ഞാൻ ആ ഒരു വീഡിയോ ഒക്കെ ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോ ത്രീ മില്യൺ വ്യൂവേഴ്സ് ഇപ്പോൾ ആയി ആയി. ഷാഫിക്ക് ഇട്ടതൊരു ടു മില്യൺ ആയി, Kerala Police ഇട്ടതൊരു വൺ മില്യൻ്റെ അടുത്ത് ആവാറായി. അപ്പോൾ നമുക്കറിയില്ല, നോർമലി ഒരു ഇൻസ്റ്റാഗ്രാം പേജ് നമ്മൾ കുട്ടിയുടെ ഫോട്ടോസ് കളഞ്ഞു പോണ്ട, അതിനകത്ത് ഇരിക്കട്ടെ, ഒരു പ്രൊഫൈലാകുമ്പോൾ ഒരു ഏജ് കഴിയുമ്പോൾ അവർക്കത് കൈമാറാന്നുള്ള രീതിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. വൈഫാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അല്ലാണ്ട് ഫോളോവേഴ്സ് കൂടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൈറലാവണമെന്നോ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് തുടങ്ങിയൊന്നുമല്ല, നോർമലി ജസ്റ്റ് തുടങ്ങി. അപ്പോൾ ഈ പറയുന്ന ഒരു ടു ഇയേഴ്സ് ആയപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു എലിഫന്റിന്റെ ഫോട്ടോ ടോയ്, ആ ഫോട്ടോ എടുത്തപ്പോഴാണ് നമുക്കിതിന്നൊരു ഐഡിയ വരുന്നത്, ഓക്കെ ഇവളിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫോട്ടോ ഇട്ടു. അന്നത് വലുതാ വലുതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈ കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഫോട്ടോസ് എടുത്ത് തുടങ്ങി അവിടെ നിന്ന് തൊട്ടിട്ടാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
അപ്പൊ ഫാമിലി എന്നൊക്കെ ഉള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? വൈഫാണെങ്കിലും ഭാവിയിൽ ഇയാളത് ഫോളോ ചെയ്യുമെന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ എങ്കിലും ഇത്രയും ചെറുപ്പത്തിൽ അത് പിക്ക് ചെയ്തപ്പോ ഉണ്ടായിരുന്നു.
അറിയില്ല അറിയില്ല ഇല്ല. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ പോലീസുകാരുടെ മകള് പോലീസാവണം, അല്ലെങ്കിൽ ഡോക്ടറിന്റെ മക്കൾ ഡോക്ടറാവണം, അങ്ങനെ. ഇപ്പോൾ ഫോട്ടോഗ്രാഫറായി ഞാൻ എൻ്റെ മക്കള് അല്ലെങ്കിൽ ഡോ ഇതേപോലെ ഫോട്ടോഗ്രാഫർ ആവണം അങ്ങനെയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാനൊരിക്കലും ഈ ഈ ഫീൽഡിലോട്ട് വരണം അല്ലെങ്കിൽ ഈ ഫീൽഡിലോട്ട് വരണ്ട എന്ന് അങ്ങനെ വിചാരിക്കുന്ന ഒരു ഇതല്ല. ഓക്കെ ഓക്കെ ആണെങ്കിൽ വരട്ടെ. അതിപ്പോൾ ഇപ്പം നമ്മൾ ഏത് മേഖലയാണെങ്കിലും ഗേൾ അല്ലെങ്കിൽ ബോയ് എന്നൊന്നുമില്ല, ഏതിലും ആർക്ക് വേണമെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്യാം. ഇന്നത്തെ കാലം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇന്നത് വിചാരിച്ചിട്ടില്ല. കാരണം ഈ ഫോട്ടോഗ്രാഫി ഫീൽഡിലോട്ട് വരട്ടെ അല്ലെങ്കിൽ വരണ്ട എന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ഒരു സപ്പോർട്ട് കൊടുത്തു.
ഇപ്പോ ശരിക്കും പിഹുവിന് എത്ര വയസ്സായി?
പിഹുവിന് ഇപ്പോൾ മൂന്നര കഴിഞ്ഞ് നാല് വയസ്സാവുന്നു.
എന്താ ആളുടെ ശരിക്കുള്ള പേര്? പിഹുവിന് ശ്രീ സായിബി ആണ് അല്ലേ?
ശ്രീ സായി വി എന്നാണ്, ശ്രീ സായി വി എന്നാണ്. നമ്മളിപ്പോൾ വിചാരിക്കും ഓഫീസിലൊക്കെ വന്നിരിക്കാറുണ്ട് ആളെ ഇടയ്ക്ക്. ഓഫീസിൽ വന്നിരുന്ന് കഴിഞ്ഞാലും ഇങ്ങനെ ഇപ്പം നമ്മളെന്താണോ ചെയ്യണത് അത് ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. കാരണം ക്ലയൻസിനെ വിളിച്ചിട്ട് ആൽബം എത്ര ലീഫ് ആൽബം വേണം, ആ പറയൂ സാർ, എന്നാണ് വെഡിങ് എന്നൊക്കെ പറഞ്ഞ് ഒരു പേപ്പറൊക്കെ എടുത്ത് ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്ന അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഓഫീസിലൊരു ടോയ് ക്യാമറ ഉണ്ട്, ജസ്റ്റ് പഴയ ഓൾഡ് ക്യാമറ, ഫില്ലിംഗ് ക്യാമറ. അപ്പോൾ ഇതെടുത്തിട്ട് ഓഫീസ് എപ്പോൾ എത്തിക്കഴിഞ്ഞാലും, ചെറിയ പ്രായത്തിൽ തന്നെ എപ്പോൾ എത്തിക്കഴിഞ്ഞാലും ഓഫീസ് എടുത്തു കഴിഞ്ഞാൽ ഈ ക്യാമറ എടുത്തിട്ട് അതിങ്ങനെ ഫിലിം റോൾ ചെയ്യുന്നതാണല്ലോ, അതിങ്ങനെ റോൾ ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, റോൾ ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ ഫ്രെയിമും പോയിട്ട് ഇങ്ങനെ ഷാർപ്പ് ചെയ്ത് ഇങ്ങനെ ക്ലിക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റൈൽ അത് അവിടെ നിന്ന് കിട്ടിയതാണ്. അത് കുറേ ചെയ്തുകൊണ്ടിരിക്കും. ഓഫീസിൽ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ അവൾ ചെയ്തുകൊണ്ടിരിക്കും, ഇരുന്ന് കിടന്ന് സൈഡ് പോസ് അങ്ങനെയൊക്കെ പോസ് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അവൾക്കൊരു ആക്ഷൻ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, എങ്ങനെയാണ് എടുക്കേണ്ടത്, ഒരു ഫോട്ടോഗ്രാഫർ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും ഒരുപാട് കണ്ടുപഠിച്ചു എന്നും പറയാൻ പറ്റില്ല, പക്ഷെ എങ്കിലും എല്ലാം ഏകദേശം അവൾക്കൊരു ഐഡിയ ഉണ്ട്.
പൊതുവെ വർക്കിന് പോകുമ്പോൾ ആൾ കൂടെ വരാറുണ്ടോ? എങ്ങനെയാ?
ചില വർക്കുകൾക്ക് നമുക്ക് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആളുകളുടെ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകും. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിൽ നമ്മൾ കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ ആളിങ്ങനെ ഇരിക്കുകയൊന്നുമില്ല, ജസ്റ്റ് ആൾക്ക് ഫോട്ടോ എടുക്കണം. ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഓണം വിഷു ഒക്കെ വരുമ്പോൾ നമ്മൾ എല്ലാവരും ഇടുന്ന പോലെ കൊച്ചിൻ്റെ ഫോട്ടോ, നമ്മളൊരു ഫോട്ടോഗ്രാഫറാണല്ലോ, അപ്പോൾ കൊച്ചിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യും. ട്രൈ ചെയ്യുന്ന സമയത്ത് ആളെപ്പോഴും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യില്ല, നേരെ പുറകിൽ വന്നിട്ട് എന്നെ നിർത്തിയിട്ട് അച്ഛടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോട്ടോ എടുക്കുക.
ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കുന്ന സമയത്ത് പോസ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെ
ആ പോസ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ പോയ പോലെ ചെയ്യില്ല.
വിവി ലുട്ടാപ്പിനെ പോലെയാണ്.
ആസ് എ കുട്ടി എന്ന് പറയുന്ന ആളെങ്ങനെ, ആളുടെ ഒരു നേച്ചർ എന്താ? വാശിയുണ്ടോ, പിടിവാശിയുണ്ടോ, എങ്ങനെയാ
വാശിയൊക്കെ ഉണ്ട്, നല്ല വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഫോട്ടോഗ്രാഫിയുടെ കാര്യത്തിലല്ല, നോർമലി എല്ലാ കാര്യത്തിലും വാശിയാണ്. ആ വാശിയൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ലതുമാണ്. അതേപോലെ നന്നായിട്ട്
എങ്ങനെയാ നമ്മളൊന്ന് മയപ്പെടുത്തി എടുക്കാളെ?
ഇല്ല, അവൾക്ക് ഹാപ്പി എന്താണോ, അപ്പോൾ അവൾക്ക് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. ഇപ്പോൾ ഈ ഇപ്പം കാണിക്കുന്നതായിരിക്കില്ല ക്യാമറ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഭയങ്കര ഓക്കെ ആയിരിക്കും.
പിഹുവിന് എന്താവാനാ ഇഷ്ടം?
ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫറായിട്ട് എന്താ വാങ്ങിക്കേണ്ടത് പിഹുവിന്?
ബി എം ഡബ്ല്യു.
എന്നിട്ട്
എന്നിട്ട് ഞാനാണ് അതിന്റെ ഓണർ.
അപ്പൊ അച്ഛനെ കയറ്റൂലേ ബി എം ഡബ്ല്യൂല്?
ഇതിനൊക്കെ കേൾക്കും.
കയറ്റുവോ? അങ്കിളിനെ കയറ്റുവോ?
അയ്യോ.